ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HS forever-ലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ കാണിച്ച ആ വീഡിയോയിലത്തെ ബാക്കി കളക്ഷനും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഫീഡിങ് ഫ്രോക്കിനായിട്ട് തന്നെയാണ് കേട്ടോ. അജ്രക്കിൽ വരുന്ന ഫീഡിങ് ഫ്രോക്കിനായിട്ട് തന്നെയാണ്. XXL ആണ് കേട്ടോ വരുന്നത്. ഫ്രീ സൈസാണ്, XXL ആണ്. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. 2 സിബാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, 2 സിബാണ് വെച്ചേക്കണത്. അജ്രക്കിൻ്റെ പ്രിൻ്റാണ് കേട്ടോ. അജ്രക്കിൻ്റെ നല്ല കോട്ടൻ്റെ തുണിയാണ് കേട്ടോ. കണ്ടോ, നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവാണ് കേട്ടോ. കണ്ടോ, കെട്ടാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒറ്റ ഷെയ്ഡാണ്, മെറൂൺ പോലത്തെ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ കളറാണ്. ഫോണിൽ കാണുമ്പോൾ കുറച്ച് കളർ വ്യത്യാസം ഉണ്ടാവും. ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ ഇത്. കേട്ടോ. അടുത്തത് വരുന്നത് ഒരു ഡാർക്ക് കോഫി കളറാണ് കേട്ടോ ഇത്. ഫോണിൽ കാണുമ്പോൾ ഇത്തിരി ക്ലാരിറ്റി വ്യത്യാസം ഉണ്ടാവും. കാണിക്കുന്നതെല്ലാം ഫീഡിങ്ങിൻ്റെ ഫ്രോക്കിനായിട്ട് തന്നെയാണ് കേട്ടോ. ഇത് പഫ് സ്ലീവ് തന്നെയാണ് കേട്ടോ. പഫാണ് സ്ലീവ്. പിന്നെ നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. ഇവിടെ ഒരു ഷോ ബട്ടൺ പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഷോ ബട്ടൺ പോലെ ഇവിടെ പിടിപ്പിച്ചേക്കണ കേട്ടോ. തുണി വെച്ചിട്ട് സിബ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കാണിക്കുന്നത് സിബിൻ്റെ തന്നെയാണ് കേട്ടോ. ഫീഡിങ്ങിൻ്റെ തന്നെയാണ് കണ്ടോ. നമ്മൾ സിബ് വെച്ചേക്കണത് ഇവിടെ അറിയില്ല, അതേമാതിരിയാണ് സിബൊക്കെ വെച്ചിരിക്കുന്നത്. XXL ആണ് കേട്ടോ സൈസ് വരുന്നത്. അടിവശം വരുന്നത് ഇങ്ങനെ. കെട്ടാനായിട്ട് വല്ല് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ പോക്കറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ആക്കാം കേട്ടോ. ഇതൊരു വൈൻ കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. റൗണ്ട് നെക്കാണ്. ഇതും പഫ് സ്ലീവ് തന്നെയാണ് കേട്ടോ. പഫ് സ്ലീവ്. ഇറക്കം വരുന്നത് 47 കേട്ടോ. 47 ഇറക്കം വരുന്നത് കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഈ കാണിക്കുന്ന കുറച്ച് പീസും കൂടിയേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളൂ. ഇത് സ്ക്വയർ നെക്കാണ്. നേവി ബ്ലൂ ആണ് കേട്ടോ. കാണിക്കുന്നതെല്ലാം ഫീഡിങ്ങിൻ്റെയാണ്. ലെങ്ത്ത് 47 പഫ് സ്ലീവാണ് കേട്ടോ. ഇത് പഫ് സ്ലീവാണ്. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല പ്യൂർ കോട്ടൺ ആണ് കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെ.
അപ്പോൾ ഈ കാണിക്കുന്ന കുറച്ച് പീസേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളൂ കേട്ടോ. ഇത് ഡാർക്ക് കോഫി കളർ. ഇത് പഫ് സ്ലീവ് തന്നെ. അടിവശം വരുന്നത് ഇങ്ങനെ. ഇതൊരു മെറൂൺ ഷെയ്ഡ് പോലത്തെ കളർ. ഇത് സാധാ സ്ലീവാണ് കേട്ടോ. റൗണ്ട് നെക്കാണ്. വള്ളി കൊടുത്തിട്ടുണ്ട്. അടിവശം വരുന്നത് ഇങ്ങനെ. പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം തന്നെയാണ് കേട്ടോ മെഷർമെൻറ്റ്. അടുത്തത് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, റൗണ്ട് നെക്കിൽ ലൈസ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഫീഡിങ്ങിന്റെ കേട്ടോ കാണിക്കുന്നതെല്ലാം ഫീഡിങ്ങാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടാണ് ഫീഡിങ്ങിന്റെ തന്നെ കാണിക്കണേ കേട്ടോ. ഇത് സാധാ സ്ലീവാണ്. നല്ല ലൂസ് വേണമെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ, ടൈറ്റ് ആക്കിയാൽ മതി. അപ്പോൾ എന്തായാലും ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് വേണം ഇത് ഇടാനായിട്ട് കേട്ടോ. പെട്ടെന്ന് അങ്ങനെ വിട്ടു പോകത്തില്ല. ചിലരൊന്നും കൂടി സ്റ്റിച്ച് ചെയ്യുമല്ലോ. ചെറിയ സ്റ്റിച്ചിന് നമ്മൾ കൊടുത്തിരിക്കുന്നത്, പെട്ടെന്ന് വിട്ടു പോകത്തില്ല. കണ്ടോ, ചെറിയ സ്റ്റിച്ചാണ് കണ്ടോ. ഇത് ഗ്രീൻ കളറാണ് കേട്ടോ, നല്ല രസമുള്ള കളറാണ് കണ്ടോ. സിബ് കണ്ടോ. അടുത്തത് നേവി ബ്ലൂ ആണ് കേട്ടോ. റൗണ്ട് നെക്കിൽ ചെറിയൊരു ലൈസ് പോലെ കൊടുത്തിട്ടുണ്ട്. സാധാ സ്ലീവാണേ. 47 കേട്ടോ ഇറക്കം വരുന്നത്. അടിവശം വരുന്നത് ഇങ്ങനെ കേട്ടോ. ഇങ്ങനെ പോക്കറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. പുതിയതായിട്ട് കാണുന്നവർ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ ഗീവ് അവേ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ മാസം ലാസ്റ്റ് ആയിരിക്കും ഗീവ് അവേ ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.